അമേരിക്കൻബന്ദി ഗസ്സയിൽ കൊല്ലപ്പെട്ടു. രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധവുമായി ജൂതവിഭാഗം ടെല്ലവീവിൽ രംഗത്തിറങ്ങുകയും ചെയ്തു. സർക്കാരിൻ്റെ കെടുകാര്യസ്ഥ മൂലമാണ് ബന്ദി കൊല്ലപ്പെട്ടത് എന്നുള്ളതും മറ്റുള്ള ബന്ദികൾക്കും ഇത്തരമൊരു ദുരന്ത മരണമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അവരെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നൂറുകണക്കിന് ആളുകൾ ചേർന്ന് കൊണ്ടിട്ടുള്ള വലിയ പ്രക്ഷോഭ സമര പരിപാടികൾ തെല്ലവീവിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ നട നടന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കഴിഞ്ഞ ദിവസമുള്ള രൂക്ഷമായിരിക്കുന്ന ഇസ്രായേലിൻ്റെ അക്രമത്തോടനുബന്ധിച്ച് അമേരിക്കൻ പൗരനായിരിക്കുന്ന ഐഡൻ അലക്സാണ്ടർ ഒളിപ്പിച്ചിരിക്കുന്ന ബങ്കറിന് ബങ്കറിനെ ലക്ഷ്യമാക്കി ഇസ്രായേൽ തുരുതുര സ്ഫോടനം നടത്തിയോടനുബന്ധിച്ചാണ് അലക്സാണ്ടർ കൂടെ ഉണ്ടായിരുന്ന ഹമാസിൻ്റെ സുരക്ഷാ സേനക സേനകരെയും സൈനികരെയും കാണാതായിരിക്കുന്നു എന്ന തരത്തിലാണ് മരണപ്പെട്ടിരിക്കാം എന്ന് ഏറെക്കുറെ ഹമാസ് ഇത് സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട മേഖല തകർന്നു പോയിരിക്കുന്നു എന്നുള്ളതും അതിനുള്ളിൽ ഈ ഈ സിമൻറ്റ് കഷ്ണങ്ങൾ പോലെയുള്ള ചെതറിക്കിടക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ് കാണാൻ സാധിച്ചത് എന്നതിനാൽ ഈ മേഖലയിൽ ഒളിച്ചിരിക്കുന്ന അലക്സ അലക്സാണ്ടർക്ക് വലിയ അപകടം പറ്റിയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഹമാസ് പറഞ്ഞതോടുകൂടിയാണ് പ്രക്ഷോഭം വലിയ രീതിയിൽ പൊട്ടിപ്പുറപ്പെട്ടത് ഈ ഈ ഇസ്രായേലിൻ്റെ മേഖലകളിലെല്ലാം. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്കക്കും ഇസ്രായേലിനും വളരെ പ്രധാനമുള്ള വ്യക്തിയായിരുന്നു ഏഡൻ അലക്സാണ്ടർ. ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ അലക്സാണ്ടർ പേരുകൾ ഇസ്രായേലും അതോടൊപ്പം തന്നെ ഹമാസുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്കിടെ ഈ ഡൊണാൾഡ് ട്രംപിന് വേണ്ടിയിട്ട് അവരുടെ ഉപദേഷ്ടാവും അലക്സാണ്ടറുടെ പേരുകൾ നിർദ്ദേശിച്ചു. മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പ്രാധാന്യത്തോടുകൂടി സംസാരിക്കപ്പെട്ടതിൽ ഏറ്റവും ഉന്നതനായിരിക്കുന്ന വ്യക്തിയായിട്ടാണ് അലക്സാണ്ടറെ കാണുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്ന് സംശയിക്കപ്പെടുന്നത്. ഇതോടനുബന്ധിച്ച് ഗസയുടെ മേഖലകളിലൊക്കെ ഇസ്രായേൽ ബോംബ് സ്ഫോടനം നടത്തുന്നത് അതീവ ഗുരുതരാവസ്ഥ സൃഷ്ടിക്കുമെന്ന് ജൂത സംഘടനകൾ ഇസ്രായേൽ സർക്കാരിനോടും I D എഫിനും മുന്നറിയിപ്പ് നൽകി. അവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: അൻപത്തി മൂന്നോളം ബന്ദികളാണ് നിലവിലെ സാഹചര്യത്തിൽ ഹമാസിൻ്റെ കൈവശത്തിലുള്ളത്. അതിൽ മുപ്പത്തി ആറ് പേർക്കെങ്കിലും ജീവനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടി എടുക്കാതെ പകരം ബന്ദികളെ കൂടി കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയിലേക്ക് ഇസ്രായേൽ നടപടിയെടുക്കുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ കാടടച്ച് വെടിവെക്കുന്ന പ്രവർത്തനമാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, സുരക്ഷയിലുള്ള നമ്മുടെ ബന്ദികൾ ബന്ദികൾ പോലും അപ്രതീക്ഷിതമായ രീതിയിൽ മരണത്തിന് കീഴടങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ബന്ദികളുടെ രണ്ട് വീഡിയോ ഹമാസ് പുറത്തുവിട്ടത്. ആ പുറത്തുവിട്ടതിനോടനുബന്ധിച്ച് തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അടിയന്തരമായ രീതിയിൽ ഇസ്രായേൽ സർക്കാർ ഇടപെടണമെന്നും അങ്ങനെ ഇടപെടുന്നില്ലെങ്കിൽ വല്ലാതെ വൈകാതെ തങ്ങളുടെ മരണം ഉണ്ടാകും എന്ന തരത്തിലൊക്കെയാണ് അദ്ദേഹം അവർ രണ്ടുപേരും ആ വീഡിയോയിൽ പറയുന്നത്. ഇത് ഈ ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളും ശക്തമാവുകയും സർക്കാരിനോട് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി അടിയന്തരമായി ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ സമരപരിപാടികൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നയങ്ങളിലോ നിലപാടിലോ മാറ്റമില്ലാത്ത രീതിയിൽ യുദ്ധം കണിശമായി തന്നെ തുടരുകയാണ്. ഇന്നലെ തന്നെ അക്രമം നടത്തിയതിൽ നിന്ന് ഏകദേശം പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. രണ്ട് ഘട്ടമായി നടത്തിയിരിക്കുന്ന അക്രമത്തിൽ അതിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണ് എന്നുള്ളതും അഭയാർത്ഥി ക്യാമ്പും ആശുപത്രിയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഓരോരോ ദിവസം കൂടി വരിക എന്നല്ലാതെ യാതൊരു കുറവും ഉണ്ടാവുന്നില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് ലഭിക്കുന്നു എന്നതിനാൽ അവർ യഥേഷ്ടം തകർത്തുകൊണ്ട്, സർവ്വ മേഖലയും തകർത്തുകൊണ്ട് ആളുകളുടെ മൃതദേഹങ്ങൾ കുന്നുകൂട്ടുന്ന പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് എന്ന തരത്തിൽ കാര്യങ്ങൾ പോകുന്നു. ഇപ്പോൾ അലക്സാണ്ടറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ അമേരിക്കയിലും പ്രതിഷേധം ആരംഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം ജൂത അമേരിക്കൻ പൗ ഇരട്ട പൗരത്വമുള്ള വ്യക്തിയാണ് എന്നുള്ളതും അലക്സാണ്ടർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം അമേരിക്കൻ പൗരത്വം മാത്രമേ ഉള്ളൂ എന്നുള്ള രണ്ട് റിപ്പോർട്ടുകളും കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയുമായി ഹമാസിൻ്റെ വിഭാഗം ചർച്ച നടത്തിയോടനുബന്ധിച്ച് ഈ നാല് നാലോളം അമേരിക്കൻ പൗരന്മാരായിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ഏറെക്കുറെ പൂർണ്ണമായിരിക്കുന്ന തീരുമാനമായിട്ടുണ്ടെങ്കിലും പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ട്രംപ് പുറത്തു വന്നിട്ടില്ല. മറ്റുള്ള മീഡിയകൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരണം നൽകണം എന്നുള്ളതാണ് പ്രക്ഷോഭകാരികൾ ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാനമായിരിക്കുന്ന ഈ ചോദ്യം. അപ്പോൾ ട്രംപിനോട് ചോദിക്കുന്നുണ്ട്, രാജ്യത്തെ ഒറ്റക്കൊടുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയിലേക്കും ലോകത്താകമാനമുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ ശത്രുവാക്കാനുള്ള പ്രവർത്തനത്തിലും നിങ്ങൾ മാറി നിൽക്കുകയും ഇസ്രായേൽ നൽകി നൽകി വരുന്ന പിന്തുണ പിൻവലിക്കുകയും നിരപരാധികളായിരിക്കുന്ന ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്യാൻ നടപടി ഉണ്ടാക്കുകയും ചെയ്യണമെന്നുള്ളതും ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്തമായിരിക്കുന്ന പാരമ്പര്യം എന്നുള്ളതും അടിമ വംശ രീതികളിൽ നിന്ന് നമ്മൾ മാറുകയും നമ്മൾ സ്വതന്ത്രമാവുകയും ചെയ്തു. ആ പ്രവർത്തനങ്ങൾ മറന്നു പോകരുത് എന്ന് ട്രംപിന് മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലാണ് ട്രംപ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ കാനഡ കേന്ദ്രീകരിച്ച് പോലും നടക്കുന്നത്. കാനഡയിലും ന്യൂയോർക്കിൻ്റെ പല നഗരങ്ങളിലും ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആരംഭിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത്, യുദ്ധവിരാമത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് യുദ്ധത്തിലേറിയിരിക്കുന്ന ട്രംപ് ഇപ്പോൾ യുദ്ധം ഒരു പക്ഷം ചേർന്നുകൊണ്ട് യുദ്ധം നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ യുദ്ധവിരാമമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു ചർച്ച പോലും ഉണ്ടാവുന്നില്ല. അതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഒരുപാട് അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അത് ഉപയോഗിക്കാതെ അവർക്ക് അവരെ കൊലക്ക് കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിന് ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തികൾ അവസാനിപ്പിക്കണം എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോവുകയാണ്. അഞ്ഞൂറ്റി അൻപത്തി എട്ട് ദിവസം പൂർത്തിയായിരിക്കുന്ന യുദ്ധമായിട്ട് യഥാർത്ഥത്തിൽ പലസ്തീൻ ഇസ്രായേൽ യുദ്ധം മാറിയിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഈ അഞ്ഞൂറ്റി അൻപത്തി എട്ട് ദിവസത്തെ യുദ്ധത്തിലും ഒരു ദിവസത്തിൽ ഒരു ഫലസ്തീനി പോലും കൊല്ലപ്പെടാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ലോകത്തെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. വിശ്രമമില്ലാത്ത രീതിയിൽ കൊലക്ക് ഇരയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പാലസ്തീനിലെ കുട്ടികളും സ്ത്രീകളും അവിടുത്തെ വൃദ്ധന്മാരും ഈ യുവാക്കന്മാരും എത്തിയിരിക്കൂ എന്ന് എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കണ്ടവരെ മുഴുവൻ കാടടിച്ച് വെടിവെച്ച് കൊള്ളുന്ന കൊല്ലുന്ന പ്രവർത്തനങ്ങൾ ഇതിന് മുൻപ് എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ തുടങ്ങിയത് അതിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിനോ ലോക സൈനിക ശക്തിയുള്ള രാജ്യത്തിനോ രണ്ടാം ലോക യുഗ യുദ്ധത്തിൽ പങ്കെടുത്ത വമ്പന്മാർ എന്ന് വിശേഷിപ്പിക്കുന്ന രാജ്യത്തിനോ ഇക്കാര്യത്തിൽ പരാതിയില്ല. അപ്പോൾ ഇസ്രായേലിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകിക്കൊണ്ട് പാലസ്തീനുകളെ ആക്രമിക്കുന്ന പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ടാണ് ബന്ദികളെ പോലും മോചിപ്പിക്കാനുള്ള പ്രവർത്തനം ഇസ്രായേൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തത്. പല ഘട്ടങ്ങളിലും പല കോണുകളിൽ നിന്നും പല രീതിയിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബന്ദിമോചനം നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അവരെ കൊലക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. പല ഘട്ടങ്ങളിലും അവർ രാജ്യത്തിന് വേണ്ടിയിട്ട് വലിയ ത്യാഗം ചെയ്തവരാണ്. സൈനിക കമാൻഡർമാർ പോലും ബന്ദികളുടെ കൂട്ടത്തിലുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ സൈന്യത്തെയോ സൈനിക കമാൻഡർമാരോ ബന്ധപ്പെട്ടവരോ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു വിഷയവും പ്രശ്നവുമില്ല എന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഇസ്രായേൽ സർക്കാരിൻ്റെ നയങ്ങളും നിലപാടുകളും പോകുന്നത്. ഇത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ നിലപാടിന് മാറി ചിന്തിച്ചുകൊണ്ട് ഗസയിൽ നിന്ന് പൂർണ്ണമായ രീതിയിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടിയെടുക്കണമെന്നും പാലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള കാര്യത്തെക്കുറിച്ച് ചർച്ച ആരംഭിക്കണമെന്നുള്ളതാണ് എന്നുമാണ് അവർ പറയുന്നത്. അപ്പോൾ ജൂത വിഭാഗത്തിൻ്റെ രണ്ട് മൂന്നിലധികം സംഘടനകൾ ഇവിടെ ഇസ്രായേലിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും പാലസ്തീൻ സ്വതന്ത്രമാകണമെന്നുള്ളതാണ്. ആ നിലപാടിനോട് ഊന്നിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചുകൊണ്ട് അവർ പറയുന്നു, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൽ പൗരന്മാർ സ്വതന്ത്രമായി ജീവിക്കണമെങ്കിലും അവർക്ക് അവകാശങ്ങൾ ഭാഗിച്ചു കൊടുക്കുന്ന രീതിയിൽ സ്വതന്ത്ര കാഴ്ചപ്പാടോടുകൂടി ആ രാജ്യത്ത് അവർക്ക് അവർക്ക് താമസിക്കണമെങ്കിലും പലസ്തീൻ സ്വതന്ത്രമാവൽ നിർബന്ധമാണ്. താൽക്കാലികപരമായി ഹമാസിൻ്റെയോ പലസ്തീൻ്റെയോ അതോറിറ്റി നേതാക്കന്മാരെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ താൽക്കാലികപരമായിരിക്കുന്ന ഒരു വിശ്രമം കിട്ടുമെന്നല്ലാതെ ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ പലസ്തീൻ സ്വതന്ത്രമാകേണ്ടത് അനിവാര്യമാണ്. ഹമാസ് ഇല്ലെങ്കിലും പുതിയൊരു പ്രതിരോധ സംവിധാനം അവിടെ ഉയർന്നു വരും. മുൻപ് കാലങ്ങളിലൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. സമാനപരമായിരിക്കുന്ന സ്ഥിതി അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഹമാസിനേക്കാൾ കഠിനമായ രീതിയിലേക്ക് അത് മാറുമെന്നല്ലാതെ ഒരു ഗുണം അതിനാലെ ഇസ്രായേൽ ഉണ്ടാവുകയില്ല. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. അവരുടെ ദേശം സ്വതന്ത്രമാകാൻ വേണ്ടിയിട്ടുള്ള അവകാശത്തിന് അവകാശം ഭാഗിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആവുന്ന സമയത്ത് അവർ അവർക്ക് അവർക്ക് അവരിൽ നിന്നുണ്ടാകുന്ന പ്രതിരോധമായിട്ട് സംവിധാനങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ പോലും നമ്മൾക്ക് അനുകൂലമായിരിക്കുന്ന ഘടകമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ ഇസ്രായേൽ അത് ചെയ്യുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗാസ എന്ന് പറയുന്ന ഒരു ദേശത്ത് ഒരു മനുഷ്യൻ, ഒരു ഫലസ്തീനി പോലും ഇല്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കണമെന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇതേ വിഷയം പറഞ്ഞിരിക്കുന്നത്. അവിടെ താൻ ടൂറിസ്റ്റ് കേന്ദ്രമാക്കും, ആളുകൾ മുഴുവൻ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മാറിപ്പോകണമെന്നുള്ളത്. അപ്പോൾ ആ രാജ്യത്ത് ജനിച്ച് ജീവിച്ചു പോന്നിരിക്കുന്ന ആ രാജ്യത്തിലെ പൗരന്മാരോട് മറ്റു രാജ്യത്തിലേക്ക് പോകാൻ വേണ്ടി പറയാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എന്ത് അധികാരം എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമായിട്ട് തന്നെ നിൽക്കുകയാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതികൾ എന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ് എന്ന സങ്കീർണമാണ് എന്ന് മാത്രമല്ല, പരിഹരിക്കാൻ പറ്റാത്ത വിധം അത് ഓരോരോ ദിവസവും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ള ബന്ദികളുടെ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയം അത് ഈ ഇസ്രായേലിൻ്റെ അകത്ത് പോലും വലിയ പ്രക്ഷോഭം ഉണ്ടാകാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. എയ്ഡൻ അലക്സാണ്ടറുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ അമേരിക്കയിലും ഇസ്രായേലും ചൂട് പിടിച്ചതോടുകൂടി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.